നമസ്കാരം. കേരളത്തിൽ വാഹനങ്ങളുടെ വേഗത നിരീക്ഷിക്കാൻ ജിയോ ഫെൻസിംഗ് നടപ്പാക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. വണ്ടികളിൽ ബാർകോഡ് പതിപ്പിച്ച ശേഷം റോഡിൽ സ്ഥാപിക്കുന്ന ജിയോ ഫെൻസിംഗിലൂടെ ഈ വാഹനങ്ങൾ കടന്നുപോകാൻ എടുക്കുന്ന സമയം പരിശോധിച്ച് വേഗത കണക്കാക്കാൻ സാധിക്കും. ഇതോടെ സ്പീഡ് ക്യാമറ, AI camera എന്നിവ കാണുമ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിലൂടെ കാര്യമില്ലാതാകും. അമിത വേഗതയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് പിഴ നൽകേണ്ടിയും വരുമെന്ന് മന്ത്രി പറഞ്ഞു. KLIBF ടോക്കിൽ യുവതലമുറയും ഗതാഗത നിയമങ്ങളും എന്ന വിഷയം അവതരിപ്പിക്കുകയായിരുന്നു മന്ത്രി. ഓരോ ഗതാഗത നിയമലംഘനത്തിനും ലൈസൻസിൽ ബ്ലാക്ക് പഞ്ചിങ് നടപ്പാക്കുന്നത് പരിഗണനയിലുണ്ട്. നിശ്ചിത എണ്ണം ബ്ലാക്ക് പഞ്ചുകൾ വന്ന ലൈസൻസുകൾ സ്വയം റദ്ദാക്കും. ഇതോടെ തുടർച്ചയായ നിയമലംഘനങ്ങൾ തടയാനാകും, മന്ത്രി പറഞ്ഞു. സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികൾക്കുള്ള യാത്രാ കൺസെഷനു വേണ്ടി മൊബൈൽ ആപ്പ് നിലവിൽ വരുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. റോഡിലിറങ്ങുന്ന എല്ലാവർക്കും ഗതാഗത സംസ്കാരം ബാധകമാണെന്നും റോഡിൽ വാശിയുടെ ആവശ്യമില്ലെന്നും പരസ്പര ബഹുമാനത്തോടെ പെരുമാറാൻ തയ്യാറാകണമെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈവിംഗ് കുറ്റകൃത്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നതിനായി സിവിലിയൻ ആപ്പ് യുവാക്കൾ ഉപയോഗിക്കണമെന്നും ഓരോ വ്യക്തിയും നിയമപാലകരും നിരീക്ഷകരുമായാൽ അപകടങ്ങൾ വലിയ തോതിൽ കുറയ്ക്കാനാവുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വണ്ടികളിൽ ബാർകോഡ് പതിപ്പിച്ച ശേഷം റോഡിൽ സ്ഥാപിക്കുന്ന ജിയോ ഫെൻസിംഗിലൂടെ ഈ വാഹനങ്ങൾ കടന്നു പോകാനെടുക്കുന്ന സമയം പരിശോധിച്ച് വേഗത കണക്കാക്കാൻ സാധിക്കും. ഇതോടെ സ്പീഡ് ക്യാമറ, AI camera എന്നിവ കാണുമ്പോൾ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കുന്നതിലൂടെ കാര്യമില്ലാതാകും.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.